ഇന്ന് പച്ചക്കറി തോട്ടത്തിലൂടെ പോയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട 2-3 കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തത് ഈ വയലറ്റ് വഴുതനയാണ്. രണ്ടാമതായിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഇപ്പോൾ പറിച്ചെടുക്കുവാണ് ഗ്രീൻ വഴുതനങ്ങ. അതുപോലെ തന്നെ പിന്നെ ഇതേ ഒരു കത്തിരിക്ക കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഇനമാണ്. ഇപ്പോൾ ഇതിൽ ഏകദേശമൊക്കെ കായ്കൾ നമ്മൾ പറിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇത് അടർത്തിയെടുക്കാനുള്ള കത്തിയൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ കറക്കിയെടുക്കുന്നത്. അപ്പോൾ ദേ ഇത് രണ്ടും കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് വെണ്ടയ്ക്കൊക്കെ പാകമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ അടർത്തിയെടുത്തു. എന്നിട്ട് നല്ലൊരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല, ജസ്റ്റ് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്നത് കുക്ക് ചെയ്യുന്ന വീഡിയോ കൂടെ ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ ഇത് നല്ലൊരു കത്തിരിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിനെ നമുക്ക് വറുക്കാം. അപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ചേർക്കുന്നുണ്ട്. മുളക് പൊടി മാത്രമല്ല കേട്ടോ, ബാക്കി മസാല അതെല്ലാം ചേർത്തിട്ടാണ് എടുക്കുന്നത്. അതൊന്നും വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടില്ല. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. Thank you.